ഉത്രാട ദിനത്തിൽ കണ്ണന് സമർപ്പിക്കാനുള്ള കാഴ്ചക്കുലകൾ ഇക്കുറിയും ചൂണ്ടലിൽ നിന്ന് തന്നെ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്രാടം ദിനത്തിൽ സമർപ്പിക്കുന്നതിനുള്ള കാഴ്ചക്കുലകൾ വർഷങ്ങളായി കൊണ്ടുപോകാറുള്ളത് ചൂണ്ടൽ സെന്ററിലെ പി എം കെ ഫ്രൂട്ട്സിൽ നിന്നാണ്. ലക്ഷണമൊത്ത കാഴ്ചക്കുലകളാണ് ലഭിക്കുക എന്നതാണ് രാഷ്ട്രീയ രംഗത്തെയും സിനിമാ മേഖലയിലെയും വി വി ഐ പികളായ കസ്റ്റമേഴ്സിനെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. സ്വർണവർണ്ണമാർന്ന നാടൻ ചെങ്ങാലിക്കോടൻ വാഴക്കുലകളാണ് വർഷങ്ങളായി ലത്തീഫിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ നിന്നും പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ കൊണ്ടുപോകാറുള്ളത്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ സ്ഥിരമായി ഇവിടെ നിന്നാണ് കാഴ്ചക്കുലകൾ കൊണ്ടുപോയിരുന്നത്. കെ മുരളീധരനും പത്മജയും രമേശ് ചെന്നിത്തലയും കാഴ്ചക്കുലകൾ കൊണ്ടുപോകുന്നത് ഇപ്പോഴും തുടരുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് ചന്തമാർന്ന കാഴ്ചക്കുലകൾ തേടി ഇവിടെ എത്തുന്നത്. ഇക്കുറി പൂരാടപ്പുലരിക്ക് മുൻപ് തന്നെ കുലകൾ വിറ്റുപോയ സ്ഥിതിയാണുള്ളത്. മഴയും കാറ്റും ഉൾപ്പെടെ പ്രകൃതി ദുരന്തമുണ്ടായതിനാൽ ഇക്കുറി ആവശ്യത്തിന് കുലകൾ ലഭിച്ചില്ലെന്ന് സ്ഥാപനത്തിലെ സഹായിയായ സുധർമ്മൻ പറഞ്ഞു.
ഒക്കെ കാറ്റിലും മഴയിലും ഒക്കെ നശിച്ചു പോയി. തോട്ടങ്ങളാകെ വെള്ളത്തിൽ കയറി ചീഞ്ഞു പോയി, വാഴ ചീഞ്ഞു പോയി. അതുപോലെ നാടൻകായുടെ നാടൻകായ കിട്ടാനില്ല ഇപ്പോൾ. ഇപ്പോൾ കഴിഞ്ഞു, ഇന്നത്തോടു കൂടി കച്ചവടം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ വരവുകായ്ക്ക് വളരെ വില കുറവാണ്. നാടൻകായ ആൾക്കാർ അത് വരവുകായനെ കുറിച്ച് ജനങ്ങൾക്ക് മനസ്സിലായി. അതിനോട് നാടൻകായനെ കിട്ടും, നാടൻകായനെ കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്. അതാണ് കഴിഞ്ഞു പോവുകയും ചെയ്തത്. കിട്ടാനും പ്രയാസം.
ആളുകൾക്ക് കുലകളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയായതോടെ നാടൻ കുലകൾ അന്വേഷിച്ചെത്തുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായെന്നും സുധർമ്മൻ കൂട്ടിച്ചേർത്തു. ഇനി വരുന്ന ഓണക്കാലത്തും ലക്ഷണമൊത്ത കാഴ്ചക്കുലകൾ തേടി നിരവധി പേർ ലത്തീഫിന്റെ സ്ഥാപനത്തിലെത്തും. ഒരിക്കൽ കുല വാങ്ങിയവർ പിന്നീട് സ്ഥിരക്കാരാക്കി മാറ്റുന്ന മാജിക്കാണ് ഇവിടത്തെ കാഴ്ചക്കുലകൾക്കുള്ളത്. C C T V news, Kecheri.